ഇന്നലെ എം പിമാരൊക്കെ അടങ്ങിയ ഒരു വിമാനം ഏഹ്, ചെന്നൈയിൽ അടിയന്തരമായി ലാൻഡ് ചെയ്യുന്ന സാഹചര്യം, അതിൽ അവർ പലരും ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ഇത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
അതായത് അഞ്ച് എം പിമാരടക്കം നൂറ്റി അറുപത് യാത്രക്കാരാണ് ആ വിമാനത്തിലുണ്ടായിരുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം പന്ത്രണ്ടിന് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് യാത്രക്കാരെ പിന്നെ വഹിച്ചുകൊണ്ട് പോയ അഹമ്മദ അഹമ്മദാബാദിൽ വെച്ച് നടന്ന വളരെ ഞെട്ടിപ്പിക്കുന്ന സംഭവം നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ളതാണ്. കേന്ദ്ര ഗവൺമെൻറ്റിന് ഒരു അനക്കവും ഇല്ലെന്നുള്ളതാണ്, ഒരു ഉളുപ്പും ഇല്ലെന്നുള്ളതാണ്. എത്ര കണ്ടം ചെയ്ത് കളയേണ്ട പ്ലെയിനുകളാണ്. കണ്ടം ചെയ്തത് ഒരു കാരണവശാലും സർവീസ് നടത്താൻ പാടില്ലാത്ത പിന്നെ വിമാനങ്ങളാണ്. മനുഷ്യൻ്റെ വിലയ്ക്ക് ഒരു ഒരു വിലയും കൽ മനുഷ്യൻ്റെ ജീവന് ഒരു വിലയും കൽപ്പിക്കാതെ കേന്ദ്ര ഗവൺമെൻറ് സമീപനം സ്വീകരിച്ചിരിക്കുന്നത്. കുറേ പേർ മരിക്കുന്നു, ഒരു അന്വേഷണം വയ്ക്കുന്നു, അന്വേഷണം ഒരു ഒരു സ്ഥലത്തും എത്തുന്നില്ല, മരിച്ചതിൻ്റെ കാരണം കണ്ടുപിടിക്കുന്നില്ല, കാരണം കണ്ടുപിടിച്ചിട്ട് അതൊരു ബദൽ സംവിധാനം ഉണ്ടാക്കുന്നില്ല. മനുഷ്യൻ്റെ ജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ്റും അതുപോലെ ഈ വിമാന കമ്പനികളും സ്വീകരിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഇത് ഇതിനെ ഈ ഇത് യഥാർത്ഥ ഇത് ഇപ്പം ബഹുമാനപ്പെട്ട മന്ത്രി, മുൻ മന്ത്രി രാധാകൃഷ്ണനുമായിട്ട് ഞാൻ ഫോണിൽ സംസാരിച്ചു. കഷ്ടി രക്ഷപ്പെട്ടെന്ന് മാത്രമാണ് പറയാൻ വേണ്ടി കഴിയുന്നത്. ഒന്നാ ഒന്നര രണ്ട് മണിക്കൂർ നേരം വിമാനം ആകാശത്ത് തന്നെ കറങ്ങുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. പിന്നെ ആ പൈലറ്റിൻ്റെ ആത്മവിശ്വാസവും എല്ലാം കൊണ്ട് തൽക്കാലം ഒരു വലിയ ഒരു ദുരന്തവും അപകടവും ഒഴിവായെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.